നാലാം വർഷത്തിലേക്ക് കടക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ US president Donald Trump മുന്നോട്ട് വെച്ച 28ഇന സമാധാന പദ്ധതി തുലാസിൽ. ട്രംപിന്റെ സമാധാന പദ്ധതി റഷ്യയ്ക്ക് അനുകൂലമെന്ന വാദം യുക്രൈനും യൂറോപ്യൻ യൂണിയനും ശക്തമാക്കിയതോടെ ഭേദഗതി വരുത്താൻ US നിർബന്ധിതരായി. ഭേദഗതി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ധരിപ്പിക്കാൻ US പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ജാരദ് കുഷ്നറും നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ യുക്രൈനിൽ സമാധാനം അനിശ്ചിതത്വത്തിൽ. ആക്രമണം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാൻ വ്ളാഡിമിർ പുടിൻ സന്നദ്ധനല്ലെന്ന് നാറ്റോ സഖ്യത്തിന്റെ കുറ്റപ്പെടുത്തൽ. റഷ്യയുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങിയാൽ യൂറോപ്പിൽ ചർച്ച നടത്താൻ പോലും ആരും അവശേഷിക്കാത്ത വിധം അവസാനിപ്പിക്കുമെന്ന് പുടിന്റെ ഭീഷണി. യുക്രൈനിൽ വ്യോമാക്രമണം ശക്തമാക്കി റഷ്യ.
US president Donald Trump മുന്നോട്ട് വെച്ച 28ഇന പദ്ധതികൾ പ്രത്യക്ഷത്തിൽ യുക്രൈന് തിരിച്ചടിയാണെന്ന് തുടക്കം മുതൽ ആരോപണമുയർന്നിരുന്നു. യുക്രൈൻ നാറ്റോയിൽ അംഗമാകരുതെന്ന സമാധാന പദ്ധതിയിലെ നിർദ്ദേശം നേട്ടമാകുന്നത് റഷ്യയ്ക്കായിരുന്നു. മാത്രമല്ല, യുക്രൈന്റെ സൈനിക ശക്തി 50% നിർദ്ദേശം യുക്രൈനെ സൈനികമായി തകർക്കുമെന്നും ആക്ഷേപമുയർന്നിരുന്നു. യുക്രൈന്റെ കിഴക്കുഭാഗത്തുള്ള പ്രധാന വ്യാവസായിക മേഖലയാണ് ഡോൺബാസ്. ഈ മേഖലയിലെ ഡൊണെറ്റ്സ്കും ലുഹാൻസ്കും ഉൾപ്പെടെ ഡോൺബാസ് മേഖലയും നേരത്തെ പിടിച്ചെടുത്ത ക്രിമിയയും റഷ്യൻ ഭൂപ്രദേശങ്ങളായി മാറുമെന്നും കരാറിൽ പറയുന്നു. ഹേഴ്സൺ, സാപ്പൊറേഷ്യ എന്നിവിടങ്ങൾ ഭാഗികമായും റഷ്യ നിയന്ത്രണത്തിൽ വയ്ക്കും. ഇത്തരമൊരു കരാർ അംഗീകരിച്ചാൽ അത് റഷ്യയ്ക്ക് മുന്നിൽ കീഴടങ്ങുന്നതിന് തുല്യമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയും യൂറോപ്യൻ സഖ്യരാജ്യങ്ങളും ആരോപിച്ചിരുന്നു. തന്ത്രപ്രധാനമായ ഡോൺബാസ് മേഖല വിട്ടുകൊടുക്കുന്നതിനോട് യുക്രൈനും യൂറോപ്യൻ സഖ്യകക്ഷികളും എതിർപ്പ് ശക്തമാക്കിയതോടെ സമാധാന പദ്ധതിയിൽ ഭേദഗതി വരുത്താൻ ഡൊണാൾഡ് trump തയ്യാറായി. ഈ ഭേദഗതി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതിനാണ് പ്രത്യേക പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിന്റെ മരുമകൻ ജാരദ് കുഷ്നറും മോസ്കോയിലെത്തിയത്. ഗാസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് 20ഇന സമാധാന പദ്ധതിയുടെ കരട് രൂപം തയ്യാറാക്കിയതിലും ഇരുവരുടെയും പങ്കുണ്ടായിരുന്നു. മോസ്കോയിൽ 5 മണിക്കൂറോളം ചർച്ച നീണ്ടുപോയെങ്കിലും trump മുന്നോട്ട് വെച്ച ഭേദഗതി പൂർണ്ണമായും അംഗീകരിക്കാൻ വ്ളാദിമിർ പുടിൻ തയ്യാറായില്ല. പദ്ധതിയിലെ ചില വ്യവസ്ഥകളെ പുടിൻ പിന്തുണച്ചെങ്കിലും മറ്റുള്ളവയോട് എതിർപ്പുന്നയിച്ച് തള്ളി. യുക്രൈനിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശങ്ങളൊന്നും വിട്ടുകൊടുക്കില്ല എന്ന് റഷ്യ ആവർത്തിച്ചു. റഷ്യ അവകാശപ്പെടുന്ന ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ യുക്രൈൻ തയ്യാറാകാതെ യുദ്ധം നിർത്തില്ലെന്ന നിലപാട് പുടിൻ സ്വീകരിച്ചു എന്നാണ് റിപ്പോർട്ട്. സമവായത്തിലെത്താനായില്ലെന്നും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കാനുണ്ടെന്നും പുടിന്റെ വിദേശകാര്യ നയസഹായി യൂറി യൂഷ്കോവ് പറഞ്ഞു. യുക്രൈന് പാശ്ചാത്യ രാജ്യങ്ങൾ സുരക്ഷാ ഗ്യാരണ്ടികൾ നൽകുന്നതിനോട് റഷ്യയുടെ എതിർപ്പ് ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ടു. US state secretary Marco Rubio അടുത്തിടെ യുക്രൈൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിട്ടും സമവായങ്ങളിലെത്തിയിരുന്നില്ല. നിലവിൽ റഷ്യ പിന്തുണയ്ക്കുന്ന കരാറിലെ വ്യവസ്ഥകളെ യുക്രൈനോ യുക്രൈൻ പിന്തുണയ്ക്കുന്ന വ്യവസ്ഥകളെ റഷ്യയോ അംഗീകരിക്കുന്നില്ല. ഈ യുദ്ധം പരിഹരിക്കാൻ എളുപ്പമല്ലെന്നറിയാമെന്നും അതിനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ചർച്ച പരാജയപ്പെട്ടതിനു പിന്നാലെ ഡൊണാൾഡ് trump വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കാനുള്ള അവസരം വ്ളാദിമിർ പുടിൻ നിരസിച്ചുവെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയുടെ കുറ്റപ്പെടുത്തൽ. അതിനിടെ യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ വ്ളാദിമിർ പുടിൻ ഒരുവിധത്തിലുള്ള സന്നദ്ധതയും കാണിക്കുന്നില്ല എന്ന കുറ്റപ്പെടുത്തലുമായി നാറ്റോ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ മുന്നോട്ട് വന്നു. ബെൽജിയത്തിലെ ബ്രസൽസിൽ നാറ്റോ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലായിരുന്നു പുടിനെതിരായ വിമർശനം. സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പിലാക്കിയ ശേഷം ചർച്ചകൾ നടത്തുക എന്നതാണ് വിശ്വാസം വളർത്തുന്നതിനുള്ള ഏറ്റവും മികച്ച നടപടിയെന്നും എന്നാൽ റഷ്യയുടെ ഭാഗത്തുനിന്നും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നും ഫിൻലൻഡ് വിദേശകാര്യമന്ത്രി കുറ്റപ്പെടുത്തി. യുക്രൈനെതിരെയുള്ള റഷ്യയുടെ യുദ്ധം, വ്യോമാതിർത്തി ലംഘനങ്ങളും സൈബർ ആക്രമണങ്ങളും ഉൾപ്പെടെ നാറ്റോയ്ക്കെതിരെയുള്ള റഷ്യയുടെ നടപടികൾ എന്നിവ യോഗത്തിൽ NATO secretary general Mark Rutte അവതരിപ്പിച്ചു. യുക്രൈന്റെ സുരക്ഷ നാറ്റോയുടെ സുരക്ഷയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും റൂട്ടെ പറഞ്ഞു. ഇന്ന് സ്വയം പ്രതിരോധിക്കാനും നാളത്തെ ഭീഷണികളെ തടയാനും യുക്രൈനെ സഹായിക്കുന്നതിന് നാറ്റോയുടെ പിന്തുണയിൽ ഒട്ടും കുറവില്ലാതെ തുടരേണ്ടതുണ്ടെന്നും മാർക്ക് റൂട്ടെ പറഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളെ നശിപ്പിക്കാൻ ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് റഷ്യ പ്രവർത്തിക്കുകയാണെന്ന് നാറ്റോ സെക്രട്ടറി ജനറൽ ആരോപിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അജ്ഞാത ഡ്രോണുകൾ എത്തുന്നത് ചൂണ്ടിക്കാട്ടിയാണ് പരാമർശം. ഇത് റഷ്യ അയക്കുന്നുവെന്ന സംശയം നാറ്റോ പലപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടെ യൂറോപ്പിലേക്ക് റഷ്യ ആണവായുധങ്ങൾ വിന്യസിച്ചതായി US intelligence കണ്ടെത്തിയതായ റിപ്പോർട്ടുകളും പുറത്തുവന്നു. നാറ്റോ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ US തയ്യാറാക്കിയ സമാധാന പദ്ധതിക്ക് ബദലായി യുക്രൈൻ അനുകൂലമായിട്ടുള്ളൊരു പദ്ധതി യൂറോപ്യൻ യൂണിയൻ അവതരിപ്പിച്ചത് വ്ളാദിമിർ പുടിനെ പ്രകോപിപ്പിച്ചു. യൂറോപ്യൻ യൂണിയൻ യുദ്ധത്തിന്റെ പക്ഷത്താണെന്നും റഷ്യയുമായി യുദ്ധത്തിന് മുതിർന്നാൽ കനത്ത പരാജയം നേരിടേണ്ടി വരുമെന്നും വ്ളാദിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകി. റഷ്യ നിരസിക്കുമെന്നുറപ്പുള്ള നിബന്ധനകൾ മുന്നോട്ട് വെച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ നയതന്ത്ര പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും പുടിൻ ആരോപിച്ചു. യുക്രൈനിലെ സമാധാന ശ്രമങ്ങൾക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ തുരങ്കം വയ്ക്കുകയാണെന്നും പുടിൻ കുറ്റപ്പെടുത്തി. റഷ്യയുമായി ഏറ്റുമുട്ടാനൊരുങ്ങിയാൽ യൂറോപ്പിൽ ചർച്ച നടത്താൻ പോലും ആരും അവശേഷിക്കാത്ത വിധം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്നും പുടിൻ ഭീഷണി ഉയർത്തി. യൂറോപ്പിന്റെ പദ്ധതിയിലെ വ്യവസ്ഥകൾ റഷ്യയ്ക്ക് തീർത്തും അംഗീകരിക്കാൻ കഴിയാത്തവയാണെന്ന് പുടിൻ ചൂണ്ടിക്കാട്ടി. യൂറോപ്പുമായി ഒരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറല്ലെന്ന് 100 തവണ ആവർത്തിച്ചതാണെന്നും പുടിൻ പറഞ്ഞു. ലക്ഷ്യം നേടിക്കഴിഞ്ഞു മാത്രമേ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂവെന്ന് വ്ളാദിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കവേ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. യുക്രൈനുമായുള്ള യുദ്ധത്തിന് തുടക്കമിട്ടത് റഷ്യയല്ലെന്നും പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീന ഫലമായുള്ള യുക്രൈന്റെ ചെയ്തികളാണ് റഷ്യയെ സംഘർഷത്തിലേക്ക് വലിച്ചിഴച്ചതെന്നും പുടിൻ പറഞ്ഞു. അതേസമയം യുക്രൈനിൽ സമാധാനം നടപ്പിലാക്കാൻ US തയ്യാറാക്കിയ ഒരു വ്യവസ്ഥയും റഷ്യ തള്ളിയിട്ടില്ല എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് വെളിപ്പെടുത്തി. ചില കാര്യങ്ങൾ അംഗീകരിക്കുകയും മറ്റു ചിലത് അസ്വീകാര്യമായി കണക്കാക്കുകയും ചെയ്യുന്നത് ഒരു സാധാരണ ചർച്ചാ പ്രക്രിയയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ കരിങ്കടലിൽ റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് അഥവാ നിഴൽ കപ്പൽ വ്യൂഹം എന്നറിയപ്പെടുന്ന ടാങ്കറുകൾക്ക് അടുത്തിടെ തുർക്കി തീരത്തിന് സമീപം ഡ്രോണാക്രമണത്തിൽ തീപിടിച്ചിരുന്നു. ഇതിന് പ്രതികാരമായി യുക്രൈനെ കടലിൽ നിന്ന് ഒറ്റപ്പെടുത്തുമെന്നാണ് പുടിന്റെ ഭീഷണി. കിഴക്കൻ യുക്രൈനിലെ പോക്രോവസ്കും വടക്കുകിഴക്കൻ മേഖലയിലെ വോവ്ചാൻസ്കും പിടിച്ചെടുത്തെന്ന് റഷ്യൻ സൈന്യം അവകാശപ്പെട്ടു. യുക്രൈൻ സൈന്യത്തിന്റെ ലോജിസ്റ്റിക് ഹബ്ബായി പ്രവർത്തിക്കുന്ന തന്ത്രപ്രധാനമായ പട്ടണമാണ് പോക്രോവ്സ്ക്. പോക്രോവ്സ്ക് വീണാൽ ഡോൺബാസ് മേഖല പൂർണ്ണമായും യുക്രൈന് നഷ്ടപ്പെട്ടു എന്നാണ് വിലയിരുത്തൽ. പതിനായിരങ്ങളുടെ മരണത്തിനും ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളുമായ റഷ്യ യുക്രൈൻ യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കരുതെന്ന പ്രത്യാശയാണ് ലോകത്തിനുള്ളത്.